എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നിവിടെ പറയാനുള്ളത് Navaratri ദിവസങ്ങളിലെ സവിശേഷത എന്തൊക്കെയാണ്, ഏതൊക്കെ ദേവിയെയാണ് നമ്മൾ Navaratri ദിവസങ്ങളിൽ പൂജിക്കേണ്ടത് എന്നീ കാര്യങ്ങളാണ്. നമുക്കറിയാം, ഒമ്പത് രാത്രിയും പത്ത് പകലും ചേർന്നതാണ് Navaratri. ആദിശക്തിയുടെ വിവിധ രൂപങ്ങളെയാണ് നമ്മൾ Navaratri കാലങ്ങളിൽ പൂജിക്കേണ്ടത്. അതിൽ ആദ്യത്തെ മൂന്ന് ദിവസം പാർവതി ദേവിയെയും, പിന്നെ മൂന്ന് ദിവസം ലക്ഷ്മി ദേവിയെയും, പിന്നെ മൂന്ന് ദിവസം സരസ്വതി ദേവിയെയാണ് ആരാധിക്കുക. ഒന്നാം ദിവസം ശൈലപുത്രി. ശൈലം എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ പർവ്വതം, പർവ്വതപുത്രി എന്നുള്ള പാർവതീ ദേവിയെയാണ് ഒന്നാം ദിവസം നമ്മൾ ആരാധിക്കേണ്ടത്. ഒരു കയ്യിൽ ശൂലവും മറ്റേ കയ്യിൽ താമരയും പിടിച്ചു നിൽക്കുന്ന പാർവതീ ദേവിയാണ് ശൈലപുത്രി. കാളയാണ് വാഹനം. വിശേഷ നിവേദ്യമായിട്ട് നെയ്പ്പായസം നിവേദിക്കാറുണ്ട്. ഒന്നാം ദിവസം ശൈലപുത്രിയെ പ്രാർത്ഥിക്കുക.